ഒറ്റപ്പാലത്ത് തമിഴ് യുവതിയുടെ വീട്ടിൽ നിന്ന് പട്ടാപ്പകൽ സ്വർണവും പണവും കവർന്നു റെയിൽവേ മേൽപ്പാലത്തിനു സമീപം നാലകത്ത് ആനന്ദിയുടെ വീട് കുത്തി തുറന്നാണ് രണ്ട് പവൻ സ്വർണവും നാൽപ്പത്തിരണ്ടായിരം രൂപയും കവർന്നത് രാവിലെ എട്ടരയോടെ ആനന്ദി വീട് പൂട്ടി പുഴയിലേക്ക് കുളിക്കാൻ പോയ ഘട്ടത്തിലായിരുന്നു മോഷണം വീടിന്റെ മുൻവശത്തെ വാതിൽ കുത്തി തുറന്ന നിലയിലാണ് അലമാരയിലെ ലോക്കറിലായിരുന്നു പണവും സ്വർണവും പൂട്ടിയിട്ടിരുന്ന ലോക്കർ മടവാൾ ഉപയോഗിച്ച് കുത്തി തുറന്നാണ് സ്വർണ്ണ മാലയും പണവും കൊണ്ടുപോയത് ഒൻപതരയോടെ ആനന്ദി തിരിച്ചെത്തിയപ്പോഴാണ് വാതിൽ തുറന്നിട്ട നിലയിൽ കാണപ്പെട്ടത് വീടിനുള്ളിലെ മറ്റൊരു അലമാരയിലെയും സാധനങ്ങൾ പുറത്തേക്ക് വലിച്ചിട്ട നിലയിലായിരുന്നു പുതിയ വീടിൻ്റെ പണി തുടങ്ങാനായി ബാങ്കിൽ പണയപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് പത്ത് ദിവസം മുൻപ് പൊള്ളാച്ചിയിലെ മകളുടെ ആഭരണം ഇവിടേക്ക് കൊണ്ടുവന്നത് പണവും വീട് നിർമ്മാണത്തിനായി സൂക്ഷിച്ചിരുന്നതാണ് കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി ആനന്തി ഒറ്റപ്പാലത്താണ് താമസം മകൻ കോഴിക്കോട്ടാണ് ജോലി ചെയ്യുന്നത് വിവരമറിഞ്ഞ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി കുളിക്കാൻ പോയിട്ട് ഞങ്ങൾ വരുമ്പോൾ ഏട്ടാ അവിടെ വന്നിട്ടുണ്ട് വന്ന് വാതിൽ പൊളിഞ്ഞ് കിടക്കണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾ ഓടി വന്ന് നോക്കുമ്പോൾ ഈ ലോക്കർ ഞങ്ങൾ ലോക്കർ തുറന്ന് തുറന്ന് നോക്കുമ്പോൾ ഒന്ന് അപ്പൊ കരഞ്ഞ് വിളിച്ച് അപ്പം പോലീസിനൊക്കെ വിളിച്ച് അവരൊക്കെ വന്ന് നോക്കി അതുപോലെ ഇപ്പോൾ പരാതിയും കൊടുത്തിട്ടുണ്ട് രണ്ടും പോകുന്ന സ്വർണം നാല്പത്തിരണ്ടായിരം പൈസ കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക